بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. بيان سر قوله صلى الله عليه وسلم നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ ഒരു വചനം നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി എന്നുള്ള അതിൻ്റെ സിറിന്റെ ബയാൻ, അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതാണ് സിറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയ്യത്തുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ നിയ്യത്ത് ഖൈറും മിൻ അമലിഹി, അവൻ്റെ അമലിനേക്കാൾ ഉത്തമമാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഇവിടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശൈലി അനുസരിച്ചുള്ള വിശദീകരണം, ഇമാം ഗസാലിയുടെ ശൈലി അനുസരിച്ചുള്ള വിശദീകരണം. ഒരു മുഅ്മിനിന്റെ നിയ്യത്ത് അവന്റെ അമലിനേക്കാൾ ഖൈറാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? അമലിൽ പല ന്യൂനതകളും വരാൻ സാധ്യതയുണ്ട്. നിയ്യത്തിൽ അങ്ങനെയല്ലല്ലോ, ഉള്ളിലുള്ളതാണ് നിയ്യത്ത്, അള്ളാഹുവിലേക്കുള്ള നിയ്യത്ത് നല്ല, അതിൽ പിന്നെ ന്യൂനത വരാൻ സാധ്യതയില്ല. അപ്പൊ പിന്നെ ആ ന്യൂനത വരാൻ സാധ്യതയുള്ള ന്യൂനത വര വരുന്നതായ അമല്, അമലിൽ എന്തായാലും ന്യൂനത വരും. അതിനേക്കാൾ ഉത്തമമാണ് അവന്റെ മനസ്സിലെ നിയ്യത്ത്. നിയ്യത്തിൽ ഖാലിസായ നിയ്യത്താണെങ്കിലുള്ള കാര്യമായി പറയുന്നത്. എന്നാലും ആ ഹദീസിന്റെ ഉദ്ദേശം ഇദ്ദേഹം വിശദീകരിക്കുമ്പോൾ അത് കേൾക്കാൻ പ്രത്യേകമായ ഒരു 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 അവസ്ഥ ഉണ്ടാകും, നമുക്ക് നല്ലൊരു ഷൗക്കുണ്ടാവും, വല്ലാതെ ഒരു ആകർഷണീയത തോന്നും അദ്ദേഹത്തിന്റെ ആ വിവരണം. യഅലം, നീ അറിയണം, അന്നഹു നിശ്ചയമായും ഖദ് യുളന്നു, ധരിക്കാറുണ്ട്, ധരിക്കപ്പെടാറുണ്ട്, വിചാരിക്കപ്പെടാറുണ്ട്, ഇങ്ങനെ ലന്നി ചെയ്യപ്പെടാറുണ്ട്. അന്ന സബബ ഹാദ തർജീഹി, ഈ മുൻഗണന നൽകുന്നതിന്റെ കാരണം ഏത്? ഈ അമലിനേക്കാൾ നിയ്യത്തിന് മുൻഗണന നൽകുന്നതിന്റെ കാരണം അന്ന നിയ്യത്ത സിറുൻ, നിയ്യത്ത് എന്ന് പറയുന്നത് സിറാണ്, രഹസ്യമായ കാര്യമാണ്. ലാ യത്തലിഉ അലൈഹി ഇല്ലല്ലാഹു തആല, അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ ഇയാൾക്ക് നല്ല നിയ്യത്താണോ അല്ലേ എന്നുള്ളത്. അള്ളാഹു മാത്രമേ അതിൽ വെളിവാവുള്ളൂ. വൽ അമലു ലാഹിറുൻ, അമൽ അങ്ങനെയല്ല, അമല് ലാഹിറാണ്, പ്രകടമായതാണ്. അപ്പൊ വലിയ അമലി സിരി, സിറായ സിറിന്റെ അമല്, കൽബിന്റെ അമല്, അങ്ങനെയുള്ള രഹസ്യമായി ചെയ്യുന്ന അമലിനുണ്ട് ഫളിലുൻ, മറ്റേ പരസ്യമായി ചെയ്യുന്നതിനേക്കാൾ ഫളിലുണ്ട്. ആ അർത്ഥത്തിലാണ് നിയ്യത്തുൽ മുഅ്മിനി ഖൈറുൻ മിൻ അമലിഹി എന്ന് പറഞ്ഞത് എന്ന് അതിന്റെ മാനയെക്കുറിച്ച് ലന്നി ചെയ്യപ്പെടാറുണ്ട്, അങ്ങനെയും വിചാരിക്കപ്പെടാറുണ്ട്. വഹദാ സഹീന, സഹീ തന്നെയാണ്. അമലിനെ അമൽ അമല് ലാഹിറാണ്, മറ്റേത് സിറാണ്. സിറിന് ശ്രേഷ്ഠത ഉണ്ടെന്നുള്ള ഉറപ്പാണ്, സഹിയാണ്. വലാക്കിൻ ലൈസ ഹുവ, ഇതല്ല അൽ മുറാദ, ഇവിടെ ലക്ഷ്യം. ഇവിടെ അതിന്റെ ഉദ്ദേശം അതല്ല. അതിന് കാരണം അദ്ദേഹം പറയുന്നു, കാരണം ലിഅന്നഹു ലൗ നവ, ഒരുവൻ കരുതി, അൻ യദ്കുറല്ലാഹ ബിഖൽബിഹി, കൽബ് കൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചെയ്യണമെന്ന് ഒരുത്തർ കരുതി, അയാളെ കൽബ് കൊണ്ട് ദിക്ർ ചെയ്യണമെന്ന് നിയ്യത്ത് ചെയ്തു. അതുപോലെ അല്ലെങ്കിൽ യതഫക്കറ ഫി മസാലിഹിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പൊതു നന്മകളുടെ വിഷയത്തിൽ ചിന്തിക്കണം, അതും കൽബ് കൊണ്ടാണല്ലോ എന്ന് അയാൾ കരുതി. ചിന്തിച്ചില്ല, ചിന്തിക്കാൻ കരുതി. ദിക്ർ ചെയ്തില്ല, ദിക്ർ കൽബ് കൊണ്ട് ദിക്ർ ചെയ്യാൻ കരുതി. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ ആ ആ ആ ആ ആ രീതിയിൽ ഈ പറഞ്ഞ ഹദീസിന്റെ മാന എങ്ങനെ വരും? ഫയഖ്തദി ഉമൂമുൽ ഹദീസി, അപ്പോ ഈ ഹദീസിന്റെ ഉമൂമിയത്ത് തേടും. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി എന്നുള്ളത് ആമായ വാക്കാണല്ലോ. ഈ അള്ളാഹുവിനെ കൽബ് കൊണ്ട് ദിക്ർ ചെയ്യൽ അമലാണ്, മസാലിഹുൽ മുസ്ലിമിനെ കുറിച്ചുള്ള ചിന്തയും അമലാണ്. അപ്പൊ അതിന്റെ ഉമൂമിയത്ത് തേടും. എന്തിനെ? അൻ തക്കൂന നിയ്യത്തു നിയ്യത്തു തഫക്കുരി ഖൈറം മിനൽ തഫക്കുരി, ചിന്തിക്കാനുള്ള നിയ്യത്ത് ചിന്തയേക്കാൾ ഖൈറാണ് എന്നതിനെ തേടും. കാരണം ഇവിടെ ഈ പിന്നെ ചിന്തിക്കലാണല്ലോ ദിക്റും മറ്റതുമല്ല. ആദ്യം ചെയ്തതും ചിന്തിക്കൽ തന്നെയാണ്, ചിന്തിക്കാനുള്ള നിയ്യത്താണല്ലോ. ചിന്തിക്കാനുള്ള നിയ്യത്ത് ചിന്തയേക്കാൾ ഖൈറാണ് എന്ന് പറയേണ്ടി വരും. ചിന്തിക്കുന്നതിന്റെ നിയ്യത്ത് ചിന്തിക്കുന്നതിനേക്കാൾ രണ്ടും കൽബിലുള്ളതല്ലേ. അപ്പൊ പിന്നെ അവിടെ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നു. രണ്ടും ഈ പിന്നെ നിയ്യത്തും കൽബ് കൊണ്ടുള്ളതാണ്, ദിക്റും കൽബ് കൊണ്ടുള്ളതാണല്ലോ. അപ്പൊ കൽബിലുള്ള ഒരു ചിന്ത മറ്റൊരു ചിന്തയേക്കാൾ ഖൈറാണെന്ന് പറയേണ്ടി വരില്ലേ? അതുകൊണ്ട് അത് ഇവിടെ അത്ര നല്ല ആയിട്ട് ഫിറ്റ് ആകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വക്കതിയുള്ളന്നു, പിന്നെയും ധരിച്ചു വശാകാറുണ്ട്, വിചാരിക്കപ്പെടാറുണ്ട്. അന്ന സബബ തർജീഹ്, ഇവിടെ മുൻഗണന നൽകുന്നതിന്റെ കാരണം, അതായത് അമലിനേക്കാൾ നീയത്തിന് മുൻഗണന നൽകുന്നതിന്റെ കാരണം, അന്ന നീയത്ത തദൂമു, നീയത്ത് നിത്യമാകും, ഇലാ ആഖിരിൽ അമലി, അമലിന്റെ അവസാനം വരെ നീയത്തുണ്ടാകും. നമസ്കരിക്കാൻ വേണ്ടി കരുതിയാൽ നിസ്കാരം തീരുന്നവരെ ഇയാൾ നിസ്കാരത്തിനാണെന്നുള്ള നീയത്ത് അയാളുടെ മനസ്സിലുണ്ട്. വല്ല അമാലുലാ തദൂമു, അമലിലാ തദൂമു നിത്യമാകുന്നില്ലല്ലോ. റുക്കുവിന്റെ അവസരത്തിൽ റുക്കു, സുജൂദിന്റെ അവസരത്തിൽ സുജൂദ്, ഖിയാമിന്റെ അവസരത്തിൽ ഖിയാമ്, ഖിറാത്തിന്റെ അവസരത്തിൽ ഖിറാത്ത്, അമല് നിത്യമാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ഈ നിത്യമാകാത്ത അമലിനേക്കാൾ നിത്യമാകുന്ന നിയ്യത്തിന് മുൻഗണന നൽകപ്പെട്ടതെന്ന് ധരിക്കപ്പെടാറുണ്ട്. വഹു, ആ ധാരണയും ലഈഫുൻ, ബലഹീനമാണ്. കാരണം ലിഅന്നദാലിക, ഇത് യർജിഉ മഅനാഹു, ഇതിന്റെ മാന മടങ്ങും, ഇലാ അന്നൽ അമലൽ കസീറ ഖൈറു മിനൽ ഖലീലി, കസീറായ അമല് ഖലീലായ അമലിനേക്കാൾ ഖൈറാണെന്നുള്ളതിലേക്ക് മടങ്ങും. മനസ്സിലായില്ല? നിയ്യത്ത് നിത്യമാകുമ്പം കസീറായല്ലോ, മറ്റു മുറിഞ്ഞു പോകുമ്പം ഖലീലായല്ലോ. അവ കസീറായ അമല് ഖലീലായ അമലിനേക്കാൾ ഖൈറാണെന്ന് എന്നുള്ളതിലേക്ക് മടങ്ങും. കസീറായ അമല് ഖലീലിനേക്കാൾ ഖൈറാണെന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയപ്പെടുന്നതാണല്ലോ. അപ്പൊ ഈ പരിശുദ്ധ വചനത്തിന് അങ്ങനെ അർത്ഥം വെച്ചാൽ ആ അർത്ഥം ശുഷ്കമായി പോകും. ബൽ ലൈസ കദാലിക, അത് അപ്രകാരമല്ല. ഇവിടെ അദ്ദേഹം പറയുന്ന അതാണ്, കസീറായ അമൽ ഖലീലായ അമലിനേക്കാൾ ഖൈറാണെന്ന് പറയേണ്ടി വരും. അത് അപ്രകാരമല്ല. കാരണം ഫൈന നിയ്യത്ത് അമാലി സ്വലാത്തി, നിസ്കാരത്തിന്റെ അമലുകളുടെ നിയ്യത്ത് കതില്ലാത്തതും അത് നിത്യമാകുന്നില്ലല്ലോ. നിസ്കാരത്തിന്റെ അമലുകളുടെ നിയ്യത്ത് അത് നിത്യമാകുന്നില്ല. ഇല്ലാ ഫി ലഹ്ലാത്തിൻ മഅദൂദത്തിൻ, എണ്ണപ്പെട്ട കുറഞ്ഞ ചില നിമിഷങ്ങളിലല്ലാതെ നിയ്യത്ത് നിലനിൽക്കുന്നില്ല. റുക്കുവിലേക്ക് പോകുമ്പോൾ റുക്കു ആണെന്നുള്ള നിയ്യത്ത് വരുന്നുണ്ട്, റുക്കു കഴിയുമ്പോൾ അത് കഴിഞ്ഞു, നിയ്യത്ത് മുറിഞ്ഞു. ഖിയാമിന്റെ നിയ്യത്ത് ഞാൻ ഖിയാമിലാണെന്ന് എപ്പോഴും നിയ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലല്ലോ. ഓതാൻ തുടങ്ങുമ്പം ഓതൽ ഖിറാത്ത് ഫർളാണ്. ഓത ഓതുക എന്നുള്ളതിനെ മനസ്സിലിങ്ങനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയല്ലല്ലോ. അപ്പൊ അവിടെ നിയ്യത്ത് നിത്യമാകുന്നില്ല. എന്നാൽ വല്ല അമാലു തദൂമു, അമലുകൾ നിത്യമാകും. ഖിറാത്ത് തീരുന്നവരെ അയാൾ ഖിറാത്തിലായിരിക്കും, ഖിയാമ് തീരുന്നവരെ അയാൾ ഖിയാമിലായിരിക്കും. അമല് നിത്യമാകുന്നുണ്ട്. ഓരോ അമലിന്റെയും നിയ്യത്ത് നിത്യമാകുന്നില്ല. അപ്പൊ വൽ ഉമൂമു, ഈ ഹദീസിന്റെ ഉമൂമിയത്ത് യഖ്തളി, അത് തേടും, അൻ തകൂന നിയ്യത്തുഹു, ഇയാളുടെ നിയ്യത്താകുന്നതിനെ ഖൈറം മിൻ അമലി, അയാളുടെ അമലിനേക്കാൾ ഖൈറാകുന്നതിനെ തേടും. അയാളുടെ നിയ്യത്ത് അയാളുടെ അമലിനേക്കാൾ ഖൈറാകുന്നതിനെ തേടും. സത്യത്തിൽ ഇയാളുടെ നിയ്യത്ത് നിത്യമാകുന്നില്ല, പല ഭാഗത്തും മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അവിടെയും ഫിറ്റാകുന്നില്ല. വഖദ് യുഖാലു, വീണ്ടും പറയപ്പെട്ടിരിക്കുന്നു, ഇന്ന മഅനാഹു, ഈ പറഞ്ഞതിന്റെ മാന നിയ്യത്തുൽ അമൽ മുഅ്മിനി ഖൈറും മിൻ അമലി എന്ന് പറഞ്ഞതിന്റെ മാന അന്ന നിയ്യത്ത ബി മുജറദിഹ, നിയ്യത്ത് അത് തനിച്ച നിലയിൽ ഖൈറും മിനൽ അമലി, അമലിനേക്കാൾ ഉത്തമമാണ്. ബി മുജറദിഹി, തനിച്ച നിലയിൽ, നിയ്യത്ത് മാത്രമായ നിലയിൽ അതിന് അത് ഖൈറാണ്, അമല് മാത്രമായ നിലയിലുള്ള നിലയിലുള്ള അമലിനേക്കാൾ ദൂന നിയ്യത്ത്, നിയ്യത്തില്ലാതുള്ള വെറും അമലിനേക്കാൾ വെറും നിയ്യത്ത് ഖൈറാണ് എന്ന് ഒരഭിപ്രായം. നിയ്യത്തില്ലാത്ത ഒരമല്, ആ അമലിനേക്കാൾ ഖൈറാണ് നീ പിന്നെ നിയ്യത്ത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇതിന്റെ മാന. നിയ്യത്തില്ലാത്ത അമലിനേക്കാൾ നിയ്യത്ത് ഖൈറാണ്.
ബഹുവ കദാലിക അത് അപ്രകാരം തന്നെയാണ്, ശരിയാണ്. വലാക്കിന്നോ പക്ഷെ അത് ബഈദുൻ വിദൂരമാണ് ആ ചിന്ത. ബഈദുൻ ബഈദാണ് അൻ യകൂന ഹുവ അതാകൽ അൽ മുറാദ, അത് ലക്ഷ്യമാകൽ. ഇവിടുത്തെ ഉദ്ദേശം അതാകാൻ പറ്റത്തില്ല. ഇത് കാരണം അൽ അമലു ബിലാ നിയ്യത്തിൻ, നിയ്യത്തില്ലാത്ത അമല്, ഓ അല്ലെങ്കിൽ അലൽ ഗഫലത്തി അശ്രദ്ധമായ രീതിയിലുള്ള അമല്, നിയ്യത്തൊന്നുമില്ലാണ്ട് അശ്രദ്ധമായിട്ടുള്ള അമല്, ലാ ഖൈറ ഫീഹി അസ്ല, അതിൽ അസ്ല് അതിൽ ഖൈറേ ഇല്ല, നിയ്യത്തില്ലാത്ത അമലിൽ ഖൈറേ ഇല്ല. വന്നിയ്യത്തു ബി മുജറദിഹ, നിയ്യത്ത് മാത്രമായ നിലയിൽ ഖൈറിന് അത് ഖൈറാണ്. നിയ്യത്തില്ലാത്ത അമല് അമല് മാത്രമായ നിലയിൽ അതിന് ഖൈറേ ഇല്ല. നിയ്യത്ത് അങ്ങനെയല്ല, അത് തനിയെ തനിച്ച നിലയിൽ തന്നെ അത് ഖൈറാണ്. ഇവിടെ ഒരു വസ്തുവിന് മുൻഗണന നൽകാന്ന് പറഞ്ഞാൽ ഖൈറ് അഫ്ളല് പോലുള്ള വസ്തുവില് അവിടെ ഇസ്മു തഫ്സീലല്ലേ, അപ്പൊ മുൻഗണന നൽകാന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം അതിന് പറയുന്നത്. അപ്പൊ ലാഹിറു തർജീഹി, ഇവിടെ തർജീഹിന്റെ ലാഹിർ ഒന്നിനെ വേറൊന്നിനേക്കാൾ അമലിനേക്കാൾ പിന്നെ ഖൈറിന് നിയ്യത്തിന് മുൻഗണന നൽകുന്നതിന്റെ ലാഹിർ ലിൽ മുഷ്തരിക്കൈനി ഫി അസ്ലിൽ ഖൈരി, അസ്ല് ഖൈറിൽ പങ്കായ ഒന്നിനുള്ളതാണ്, രണ്ട് കാര്യത്തിനുള്ളതാണ്. അസ്ല് ഖൈറിൽ പങ്കായ രണ്ട് കാര്യത്തിനുള്ളതാണ്. മനസ്സിലായില്ല? ഇന്ന സൈദുൻ ഖൈറും മിൻ അംറിൻ എന്ന് പറഞ്ഞാൽ സെയ്ദ് അംറിനേക്കാൾ ഖൈറാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സെയ്ദിലും ഖൈറുണ്ട് അംറിലും ഖൈറുണ്ട്. സെയ്ദിന്റെ അല്പം കൂടുതലാണെന്നാ, അല്ലാതെ അംറിന് ഖൈറില്ല എന്നർത്ഥമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഏ ഏ അമലിനേക്കാൾ നിയ്യത്തിന് ഖൈറുണ്ട് എന്ന് വെക്കുകയാണെങ്കിൽ, അമലിനേക്കാൾ നിയ്യത്തിന് ഖൈറുണ്ടെന്ന് വെക്കുമ്പോ ഈ അമലിന് ഖൈറുണ്ടാവണമല്ലോ. നിയ്യത്തില്ലാത്ത അമലിന് എന്ത് ഖൈറാ ഉള്ളത്? കാര്യം അതിന് ഖൈറില്ലല്ലോ, നിയ്യത്തില്ലാത്ത അമലിന് ഖൈറില്ലല്ലോ. ലാഹിർ ഫിൽ അസ്ലിൽ ഖൈർ, അസ്ല് ഖൈറിൽ അത് ഒന്നാകുക എന്നുള്ളതാണ്, തർജീഹ് ഉണ്ടാകുക എന്നുള്ളതാണ്. ഇവിടെയാണെങ്കിൽ അസ്ല് ഖൈറിന്റെ വിഷയം അവിടെ ഇല്ല. നിയ്യത്തിന് നിയ്യത്തില്ലാത്ത അമലിന് ഖൈറ് തന്നെ ഇല്ല, ഖൈർ തീരെ തന്നെ ഇല്ല. അപ്പൊ പിന്നെ ഈ മൂന്ന് പിന്നെ അഭിപ്രായത്തിനെ അദ്ദേഹം ഖണ്ഡിച്ചു. ബലിൽ മഅന, മറിച്ച് മഅന അന്ന കുല്ല താഹത്തിൻ, ഈ താഹത്ത് എന്ന് പറയുന്നത് എല്ലാ താഹത്തും തന്തളിമു ബിനിയ്യത്തിൻ വാമലിൻ, അത് നിയ്യത്ത് കൊണ്ടും അമല് കൊണ്ടും ക്രോഡീകൃതമാകും. താഹത്ത് എന്ന് പറഞ്ഞാൽ നിയ്യത്തും വേണം അമലും വേണം, എങ്കിലേ താഹത്താകുള്ളൂ. നിയ്യ അമല് ഈ നിയ്യത്ത് മാത്രമായി താഹത്താകുന്നില്ല, അമല് മാത്രമായും താഹത്താകുന്നില്ല. നിയ്യത്തും അമലും കൂടെ കൂടുമ്പോഴാണ് താഹത്ത് ആകുന്നത്. വക്കാനത്തിൻ നിയ്യത്തു, നിയ്യത്താണ് മിൻ ജുംലത്തിൽ ഖൈറാത്തി, ഖൈറിന്റെ ഖൈറായ കാര്യങ്ങളുടെ ജുംലയിൽപ്പെട്ടതാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. വക്കാനൽ അമലു, അമലാണ് മിൻ ജുംലത്തിൽ ഖൈറാത്തി, അതും ഖൈറിന്റെ അമലുകൾ ജുംലയിൽപ്പെട്ടതാണ് അമലു.
പക്ഷേ ഇത് അതായത് ഇനി ഒരാളുടെ താഹത്തിൽ നിയ്യത്തും ഉണ്ടാകും അമലും ഉണ്ടാകും. അപ്പൊ അതിലേക്ക് നോക്കുമ്പോ ആ നിയ്യത്ത് ഖൈറാണ്, ആ അമലും ഖൈറാണ്. വലാകിന്ന നിയ്യത്ത, പക്ഷെ നിയ്യത്ത് മിൻ ജുംലത്തി താഹത്തിന്റെ ജുംലയിൽപ്പെട്ട നിയ്യത്ത് ഖൈറും മിനൽ അമലി, അമലിനേക്കാൾ അത് ഖൈറാണ്, അതിലുള്ള അമലിനേക്കാൾ ഖൈറാണ്. താഹത്തിന്റെ ജുംലയിൽപ്പെട്ട അമലുണ്ടല്ലോ, അതിനേക്കാൾ ഖൈറാണ് താഹത്തിന്റെ ജുംലയിൽപ്പെട്ട നിയ്യത്തിന്. അയ അതായത് ലിക്കുല്ലി വാഹിദിൻ മിൻഹുമാ, ഇത് രണ്ടിൽപ്പെട്ട ഓരോന്നിനുമുണ്ട് അസറുൻ ഫിൽ മഖ്സൂദ്, മഖ്സൂദിൽ അസറുണ്ട് രണ്ടിലും. പിന്നെ മഖ്സൂദ് എന്താണ്? അമൽ താഹത്താകാന്നുള്ളതല്ലേ. അതില് ഈ നിയ്യത്തിനും പിന്നെ അസറുണ്ട്, അതുപോലെ തന്നെ അമലിനും അസറുണ്ട്. വ അസറുൻ നിയ്യത്തി, നിയ്യത്തിന്റെ അസറ് അക്സറു മിൻ അസറിൽ അമലി, അമലിന്റെ അസറിനേക്കാൾ അക്സറാണ്. നിയ്യത്തിന്റെ അസറ് അമലിന്റെ അസറിനേക്കാൾ അക്സറാണ്. നിയ്യത്തിനും അസറുണ്ട്, അമലിനും അസറുണ്ട്. അമലിന്റെ അസറിനേക്കാൾ അക്സറാണ് നിയ്യത്തിന്റെ അസർ. അപ്പൊ മഅന, അപ്പൊ ഇതിന്റെ മഅന ഈ പറഞ്ഞ ഹദീസിന്റെ മാന നിയ്യത്തുൽ മുഅ്മിനി മിൻ ജുംലത്തി താഅത്തിഹി, മുഅ്മിനിന്റെ നിയ്യത്ത് മിൻ ജുംലത്തി താഅത്തി, അവന്റെ താഅത്തിന്റെ വിഭാഗത്തിൽപ്പെട്ട നിന്നും, താഅത്ത് മൊത്തമാണ്, നിയ്യത്തും അമലും കൂടെ കൂടിയതാണല്ലോ. അപ്പൊ അവന്റെ ആ താഅത്തിന്റെ ജുംലയിൽ നിന്നുള്ള നിയ്യത്ത്, മുഅ്മിനിന്റെ താഅത്തിന്റെ ജുംലയിൽപ്പെട്ട അവന്റെ നിയ്യത്ത് ഖൈറും മിൻ അമലിഹി, അവന്റെ അമലിനേക്കാൾ ഖൈറാണ്. അല്ലദീ ഹുവ മിൻ ജുംലത്തി താഅത്തി, അത് അവന്റെ താഅത്തിന്റെ ജുംലയിൽപ്പെട്ടതാണ്. അവന്റെ താഅത്തിന്റെ ജുംലയിൽപ്പെട്ടതായ അമല് അതിനേക്കാൾ ഖൈറാണ് അവന്റെ താഅത്തിന്റെ ജുംലയിൽപ്പെട്ടതായ നിയ്യത്ത്. വൽ ഗർളു, പറഞ്ഞതിന്റെ ലക്ഷ്യം അന്നൽ അന്നലിൽ അന്നലിൽ അബ്ദി, നിശ്ചയം അടിമയ്ക്കുണ്ട് ഇഖ്തിയാറൻ ഫി നിയ്യത്തി, നിയ്യത്തിലും ഇഖ്തിയാറുണ്ട്, വഫിൽ അമലി, അമലിലും ഇഖ്തിയാറുണ്ട്. നിയ്യത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാൻ, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട, അമൽ ചെയ്യണമെങ്കിൽ ചെയ്യാൻ, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. അതാണ് ഇഖ്തിയാർ. ചെയ്താൽ കൂലി കിട്ടും, ചെയ്തില്ലെങ്കിൽ ഫർള ചെയ്തില്ലെങ്കിൽ ശിക്ഷ കിട്ടും, അത് വേറെ. അപ്പൊ അതാണ് ഇഖ്തിയാർ രണ്ടിലുമുണ്ട്. എന്നാ അപ്പൊ ഫഹുമ, ഇത് രണ്ടും അമലാണ്, നിയ്യത്തും അമലാണ്, ഈ മറ്റതും രണ്ടും അമലാണ്. വന്നീയത്തു മിനൽ ജുംലത്തി, മൊത്തത്തിൽ നിന്നും നീയത്ത് ഖൈറുഹുമ, രണ്ടിൽ ഏറ്റവും ഉത്തമമാണ്. രണ്ടിൽ ഉത്തമം ഏതാണ്? നീയത്താണ്. ഫഹാദ മഅന, ഇതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗഹനമായ വിഷയമാണ് ഇമാം ഗസാലി വിശദീകരിക്കുന്നത്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.